ഒടുവിൽ വിഴിഞ്ഞത്ത് വന്ന് മോദി പറയാതെ പറഞ്ഞു, എല്ലാവരും അദാനിയുടെ ചങ്ങായിമാരാണെന്ന്. അദാനിക്കെതിരെയുള്ള രാഹുലിന്റെ നിലപാടുകൾ മുൻനിർത്തി ഈ ഉദ്ഘാടന ചടങ്ങ് ഇന്ത്യ മുന്നണിയിലെ പലരുടെയും ഉറക്കം കെടുത്തുമെന്നായിരുന്നു മോദിയുടെ ഒളിയമ്പ്. അദാനി മോദി ബായി ബായി എന്ന് ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളത് രാഹുൽ ഗാന്ധിയാണ്. അദാനിക്ക് വേണ്ടിയാണ് മോദി പ്രവർത്തിക്കുന്നതെന്നും രാഹുൽ തുറന്നടിച്ചിട്ടുണ്ട്. സൗരോർജ കരാറിൽ ഗൗതം അദാനിക്കെതിരെ അഴിമതി ആരോപണം ഉയർന്നതിന് പിന്നാലെ ഇക്കഴിഞ്ഞ ഡിസംബറിൽ ഇന്ത്യാ സഖ്യ നേതാക്കൾ കറുത്ത ജാക്കറ്റ് അണിഞ്ഞാണ് പാർലമെന്റ് പരിസരത്ത് ഒത്തുകൂടിയത്. ജാക്കറ്റിൽ മോദിക്കൊപ്പം അദാനി ഇരിക്കുന്ന ചിത്രവും മോദിയും അദാനിയും ഒന്ന്, അദാനി സുരക്ഷിതൻ എന്നെഴുതിയ സ്റ്റിക്കർ പതിച്ചതും വലിയ ചർച്ചയായിരുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം മുൻനിർത്തിയാണ് എഴുതി തയ്യാറാക്കി വന്ന പ്രസംഗമായിട്ട് കൂടി വീണുകിട്ടിയ അവസരം മോദി ആയുധമാക്കിയത്. താൻ മുഖ്യമന്ത്രിയോട് പറയാൻ ആഗ്രഹിക്കുകയാണ് എന്ന പരാമർശത്തോടെയായിരുന്നു ഒളിയമ്പ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ത്യ മുന്നണിയിലെ കരുത്തുറ്റ സ്തംഭമാണ്. ശശി തരൂർ എം പിയും വേദിയിലുണ്ട്. വിഴിഞ്ഞത്ത് ഈ ഉദ്ഘാടന ചടങ്ങ് ഇന്ത്യ മുന്നണിയിലെ ചിലരുടെ ഉറക്കം കെടുത്തും എന്നായിരുന്നു പരാമർശം. പ്രധാനമന്ത്രിയുടെ പ്രസംഗം പരിഭാഷപ്പെടുത്തിയാൽ ഇക്കാര്യം വിട്ടുപോയി. പിന്നീട് അത് വിവാദമായി. വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ അദാനിയെ അഭിസംബോധന ചെയ്തപ്പോഴുള്ള നമ്മുടെ പങ്കാളി എന്ന വിശേഷണത്തോടെ ഇത് മാറുന്ന ഭാരതത്തിന്റെ സൂചന എന്ന് വിശേഷിപ്പിച്ച് പ്രധാനമന്ത്രി നമ്മുടെ പങ്കാളി ഗൗതം അദാനിയെ ഹൃദയപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു എന്നായിരുന്നു വാസവന്റെ സ്വാഗത പ്രസംഗം. ഇതിനിടെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ മോദി കൂറ് മുഴച്ചു നിന്നു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ദിനത്തിലും നങ്കൂരമിടാത്ത പദ്ധതിയെ ചൊല്ലിയുള്ള രാഷ്ട്രീയ അവകാശവാദങ്ങൾ നിറഞ്ഞു നിന്നു. കമ്മീഷനിംഗ് ദിവസം രാവിലെ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിച്ച് Kovalam M L A M Vincent. ഇത് ഭരണപക്ഷത്തെ സംബന്ധിച്ച് അപ്രതീക്ഷിത നീക്കമായി. ഒപ്പം ചാണ്ടി ഉമ്മനും ഒപ്പമുണ്ടായിരുന്നു. കല്ലറയിലെത്തി പുഷ്പാർച്ചന നടത്തി. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെപ്പോലും ഭയപ്പെടുന്നത് കൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ പോലും ചടങ്ങിലേക്ക് ക്ഷണിക്കാതിരുന്നതെന്ന് ചാണ്ടി ഉമ്മന്റെ പ്രതികരണം. കാര്യങ്ങൾ എന്തായാലും മോദി എല്ലാവരെയും ഇരുത്തി ഒരിക്കൽ കൂടി പറഞ്ഞു, അദാനി സിന്ദാബാദ് എന്ന്. അത് ഏറ്റുവിളിച്ച് ഇടതന്മാരും സാക്ഷാൽ സംഘിപുത്രന്മാരും. അദാനി ഇപ്പോൾ ചിരിക്കുന്നുണ്ടാകും.